വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു ഭക്തനായ മനുഷ്യനാണ് നാബോത്ത്. നാബോത്തിനൊരു തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തോടുള്ള ആഗ്രഹം മൂത്ത് ആഹാബ് രാജാവും ഇസബേലും ചതിവിലൂടെ നാബോത്തിനെ നശിപ്പിച്ച് ആ തോട്ടം കൈക്കലാക്കി. ആ തോട്ടം കൈക്കലാക്കിയ ആഹാബ് രാജാവിൻ്റെയും ഇസബേൽ രാജ്ഞിയുടെയും അവസ്ഥ ഭയങ്കരമായിരുന്നു. അവരുടെ അവസാനം ഭയാനകമായിരുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിൽ ഒരു മനുഷ്യൻ യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നു യേശുവിനോട് ചോദിക്കുകയാണ്, കർത്താവെ, എൻ്റെ സഹോദരനുമായി എനിക്ക് ലഭിക്കേണ്ട വസ്തുവിൻ്റെ ഭാഗം അങ്ങ് പറഞ്ഞ് ശരിയാക്കി തരണം. കർത്താവ് തിരിച്ചവനോട് ചോദിക്കുകയാണ്, നീ എന്നെ അതിന് ന്യായകർത്താവാക്കിയ എൻ്റെ ജോലി അതാണോ? നീ അതിന് ന്യായം? എന്നിട്ട് കർത്താവ് തിരിച്ച് അവനോട് പറയുക, എല്ലാ അഭ്യാഗ്രഹങ്ങളും ദ്രവ്യാഗ്രഹങ്ങളും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് യേശു ഒരു ഉപമ പറയുകയാണ്. ആ ഉപമയിൽ യേശു പറയുന്നു, ഒരു മനുഷ്യൻ ഒരുപാട് സമ്പത്തുണ്ടാക്കി ധനം ശേഖരിച്ചു വെച്ചു. ആ ശേഖരിച്ച് വെച്ചിട്ട് അവൻ പറയുകയാണ്, ആനന്ദിക്കുക, തിന്നുക, കുടിക്കുക, എൻ്റെ വിളവുകളെല്ലാം ഞാൻ ശേഖരിച്ചു, എൻ്റെ കളപ്പുരകൾ ഞാൻ വലുതാക്കി വലുതാക്കി ഞാൻ ശേഖരിച്ചു വയ്ക്കിരിക്കുന്നു, എനിക്ക് അത് വെച്ച് ആനന്ദിക്കാം, സുഖിക്കാം, സന്തോഷിക്കാം. കർത്താവ് തിരിച്ചവനോട് പറയുന്ന ഒരു പദമുണ്ട്, മൂട, ഇന്ന് ഞാൻ നിൻ്റെ പ്രാണനെ എടുത്താൽ നീ ശേഖരിച്ചു വെച്ചത് ആർക്കായി തീരും? തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയുന്നവനോട് കർത്താവ് പറയുകയാണ്, ഇന്ന് ഞാൻ നിൻ്റെ പ്രാണനെ എടുത്താൽ അതെന്തായിത്തീരും? ദൈവവിഷയമായി നാം സമ്പന്നരാകുക. നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന, നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക സമ്പത്തുകൾ, അനുഗ്രഹങ്ങൾ അത് ദൈവരാജ്യത്തിന് വേണ്ടി വിതയ്ക്കാനാണ്. മറ്റുള്ളവരിൽ നിന്ന് അപഹരിച്ച് ശേഖരിച്ച് വയ്ക്കാനല്ല, ദൈവരാജ്യത്തിന് വേണ്ടി വിതയ്ക്കാൻ, ദൈവവിഷയമായി സമ്പന്നരാകാൻ, ദൈവവിഷയമായി വിതയ്ക്കാൻ, അവകാശങ്ങളെ സന്തോഷത്തോടെ പങ്കിടാൻ ദൈവാത്മാവ് നിങ്ങളെ പ്രാപ്തരാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.